മണ്ഡലമാസത്തിന്റെ അവസാന നാളായ ഇന്നലെ പതിവ് തെറ്റാതെ മല അരയ സമുദായത്തിൽ നിന്നുള്ള സ്വാമിമാർ ശബരീശ ദർശനം നടത്തി. പരമ്പരാഗതമായ ആചാരങ്ങളോടെ കാനനപാതയിലൂടെ സഞ്ചരിച്ചാണ് ഇവർ ശബരിമലയിൽ എത്തിയത്. മല അരയ സമുദായത്തിന്റെ പുതിയ ആസ്ഥാന മന്ദിര നിർമ്മാണത്തിന് തുടക്കം കുറിക്കുന്നതിന്റെ ഭാഗമായി ഒരു കന്നി അയ്യപ്പനെയുമായാണ് സംഘം മല ചവിട്ടിയത്.
കലിയുഗവരദനെ കുലദൈവമായി ആരാധിക്കുന്ന മലയരയ സമുദായം ഈ മണ്ഡലകാലത്തും അയ്യനെ വണങ്ങാൻ എത്തി. 41 ദിവസം വ്രതം നോറ്റ് പരമ്പരാഗത തീർത്ഥാടന പാതയിലൂടെ സഞ്ചരിച്ച് കരിമലയിലെത്തി കരിമല അരയനെ വണങ്ങി ആചാരാനുഷ്ഠാനങ്ങൾ നടത്തി പമ്പയിലെത്തി പമ്പാ സദ്യയും പമ്പാ സ്നാനവും ബലിതർപ്പണവും ചെയ്താണ് സംഘം മല ചവിട്ടിയത്. ഇത്തവണത്തെ ശബരിമല തീർത്ഥാടനത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മലയരയ മഹാസഭയുടെ ആസ്ഥാന മന്ദിരം കരിമല നിലയം എന്ന പേരിൽ മുരുക്കുംവയൽ ശ്രീ ശബരീശ കോളേജിനോട് ചേർന്ന് നിർമ്മിക്കുകയാണ്. നിർമ്മാണത്തിന്റെ മുന്നോടിയായി ഒരു കന്നി അയ്യപ്പനെ മല ചവിട്ടിച്ച് തങ്ങളുടെ കുലനാഥനോടുള്ള കടമയും വീട്ടി.
കരിമലയുടെ ഒന്നാം തട്ടിൽ മലയരയന്മാർ ആചാരാനുഷ്ഠാനം പ്രകാരം ചെയ്യുന്ന മുഴുവൻ പൂജകളും അർപ്പിച്ചതിന് ശേഷമാണ് കരിമലയുടെ ഒന്നാം തട്ടിൽ നിന്ന് മല ചവിട്ടി മുകളിലേക്ക് പോയിട്ടുള്ളത്. ശബരിമല സന്നിധാനത്തിൻ്റെ ഒന്നാം പടിയിട്ട കരിമല അരയൻ, കരിമലക്കോട്ടയുടെ ഉടയോൻ, 18 മലകളുടെ ഉടയോനായ കരിമല അരയൻ്റെ സ്മൃതി മണ്ഡപത്തിൽ ആചാരപരമായ അനുഷ്ഠാനങ്ങൾ, വെള്ളംകുടിയും അതുപോലെയുള്ള മുഴുവൻ ആചാരപരമായ അനുഷ്ഠാനങ്ങളുമെല്ലാം പൂർത്തീകരിച്ച് അവിടുന്ന് പമ്പയിലെത്തി പമ്പ സ്നാനവും പമ്പ വിളക്കും പമ്പ സദ്യയുമെല്ലാം പൂർത്തീകരിച്ചാണ് ഇന്ന് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
മലയരയ സമുദായം അധിവസിച്ചിരുന്ന ശബരിമല പൂങ്കാവനത്തിൽ നിന്നും ശേഖരിച്ച ശില ഉപയോഗിച്ചാണ് ആസ്ഥാന മന്ദിരത്തിന് ശിലാസ്ഥാപനം നടത്തിയത്. മകരമാസത്തിൽ മന്ദിരത്തിന്റെ നിർമ്മാണം ആരംഭിക്കും. സമുദായത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച എയ്ഡഡ് കോളേജിന്റെ നിർമ്മാണത്തിന് മുൻപും സമുദായാംഗങ്ങൾ ഇങ്ങനെ ശബരിമലയിൽ ദർശനം നടത്തിയിരുന്നു. 18 മലകളിലൊന്നായ ഇഞ്ചിപ്പാറ മലയിലെ മൂഴിക്കൽ അമ്പലത്തിൽ വെച്ച് കെട്ടുനിറച്ച് ഡിസംബർ 25-നാണ് സംഘം പുറപ്പെട്ടത്. പെരിയസ്വാമി കിഴക്കേ വീട്ടിൽ പത്മനാഭനും സഭാ സെക്രട്ടറിയായ കാവനാൽ സനൽകുമാറുമാണ് സംഘത്തെ നയിക്കുന്നത്. ജനം, സന്നിധാനം.